Dakshina Kashi എന്ന വിശേഷമുള്ള അതിപുരാതന ക്ഷേത്രമാണ് നഞ്ചുണ്ടേശ്വര ക്ഷേത്രം. കർണാടകയിലെ നഞ്ചൻഗൂഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സങ്കേതം ശ്രീകണ്ഠേശ്വര ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. കാവേരി നദിയുടെ കൈവഴിയായ കപില നദിയുടെ വലത്തുഭാഗത്തായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ശിവഭഗവാനാണ് പ്രധാന പ്രതിഷ്ഠ. ഇവിടെ ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രഗോപുരം കമനീയവും ആരെയും ആകർഷിക്കുന്നതുമാണ്. 9 നിലകളോടെ നിലകൊള്ളുന്ന ഈ ഗോപുരത്തിന് ഏതാണ്ട് 120 അടി ഉയരമാണുള്ളത്. മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജവാഡിയാർ മൂന്നാമന്റെ രാജ്ഞിയായ ദേവരാജമ്മണിയാണ് ഗോപുരം നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. നഞ്ചു എന്ന പദം കന്നഡയിൽ വിഷം എന്നാണ് അർത്ഥമാക്കുന്നത്. നഞ്ചുണ്ടേശ്വര എന്നാൽ വിഷം കുടിച്ച ദൈവം എന്നാണ്. നഞ്ചുണ്ടേശ്വര ദേവൻ കുടികൊള്ളുന്ന സ്ഥലം എന്നതിനാൽ ഈ പ്രദേശം Nanjanagudu എന്നറിയപ്പെട്ടു. ശിവപുരാണത്തിൽ നഞ്ചൻഗൂഡിനെ ശ്രീ ഗരാളപുരി എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ദേവന്മാരുടെയും നാരദമുനിയുടെയും അഭ്യർത്ഥന അനുസരിച്ച് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതിനാലാണ് ഈ പ്രദേശം Dakshina Kashi എന്നറിയപ്പെടുന്നത്. ബ്രഹ്മവിഷ്ണു ഭഗവാന്മാരിൽ നിന്നും വരം ലഭിച്ച കേശി എന്ന രാക്ഷസൻ തന്നെ ആർക്കും നിഗ്രഹിക്കാൻ കഴിയില്ല എന്ന ഗർവോടെ ഋഷിമാർക്കും ദേവന്മാർക്കും ശല്യമായി മാറിയപ്പോൾ അവനെ ഉന്മൂലനം ചെയ്യാനാണ് ശിവൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. പരശുരാമൻ തന്റെ പിതാവിന്റെ കൽപ്പനയനുസരിച്ച് മാതാവിന്റെ ശിരച്ഛേദം ചെയ്ത ശേഷം പാപപരിഹാരത്തിനായി എത്തിയത് ഇവിടെയാണത്രേ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേട്ട് പ്രത്യക്ഷപ്പെട്ട ശിവഭഗവാൻ പരശുരാമനോട് അവിടെ ഒരു ഗോപുരം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടതായും പരിസരം വൃത്തിയാക്കുന്നതിനിടയിൽ അബദ്ധവശാൽ കോടാലി തട്ടി ശിവലിംഗത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. കുറ്റബോധത്താൽ സ്വയം മരിക്കാൻ തയ്യാറായ പരശുരാമന് മുന്നിൽ ശിവൻ പ്രത്യക്ഷപ്പെടുകയും വിഗ്രഹത്തിൽ ഒരൽപ്പം ചെളി പുരട്ടുവാൻ പറയുകയും ചെയ്തു. പരശുരാമൻ അങ്ങനെ ചെയ്തതോടെ രക്തസ്രാവം നിലച്ചു. നഞ്ചുണ്ടേശ്വര ക്ഷേത്രത്തിന് സമീപമായി പരശുരാമ ക്ഷേത്രം നിലകൊള്ളുന്നു. നഞ്ചൻഗുഡിയിലെ ചെളിക്ക് അപാരമായ രോഗശാന്തി ശക്തിയുണ്ട് എന്നാണ് വിശ്വാസം. ഇവിടെ ആചരിക്കപ്പെടുന്ന പ്രധാന ഉത്സവമാണ് ദൊഡ്ഡജാത്ര ഉത്സവം. രഥബീഡി എന്നറിയപ്പെടുന്ന പാതയിൽ ഭക്തർ വലിക്കുന്ന 5 വർണ്ണാഭമായ രഥങ്ങൾ ആഘോഷവേളയിലെ പ്രധാന ആകർഷണമാണ്.
ഐതിഹ്യപരമായും ചരിത്രപരമായും വളരെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രം കേവലമൊരു ക്ഷേത്രസങ്കേതം മാത്രമല്ല, പാപങ്ങളിൽ നിന്നും മുക്തി നേടാനും ദൈവത്താൽ അനുഗ്രഹീതനാവാനും കഴിയുന്ന പാപവിനാശിനി വാഴുന്ന ദൈവസങ്കേതം കൂടിയാണ്. കാലങ്ങളെ അതിജീവിച്ച് ഉയർന്നു നിൽക്കുന്ന ഈ ക്ഷേത്രസങ്കേതത്തോളം ഇവിടുത്തെ വിശ്വാസങ്ങളും കാലത്തെ അതിജീവിച്ച് ഉയർന്നു നിൽക്കുന്നു.